നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. ആലപ്പുഴ മുരളീധരനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഫെബ്രുവരി ഏഴിന് ആരംഭിച്ച സപ്താഹ യജ്ഞം പതിനാലിന് സമാപിക്കും.
തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി ഭരണി മഹോത്സവം ഇക്കുറി ഫെബ്രുവരി പതിനാല് മുതൽ പതിനേഴ് വരെ നടക്കും. ഇതിന് മുന്നോടിയായി സംഘടിപ്പിച്ച ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഏഴാം തീയതി തുടങ്ങി. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ പത്തിന് സ്വയംവര ഘോഷയാത്രയും പതിനൊന്നിന് രുക്മിണി സ്വയംവരവും യജ്ഞത്തിന്റെ ഭാഗമായി. പ്രധാന വഴിപാടുകളായ ശ്രീസൂക്തം, സ്വയംവരാർച്ചന, ഭാഗ്യസൂക്തം, ലക്ഷ്മി നാരായണ പൂജ, മംഗല്യസൂക്തം എന്നിവയും നാണയപ്പറ സമർപ്പണം, അൻപൊലിപ്പറ സമർപ്പണം എന്നിവയും ഉണ്ടായി. സ്വയംവര സദ്യയിലും സർവൈശ്വര്യ പൂജയിലും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമെത്തിയ അനേകം ഭക്തർ പങ്കെടുത്തു. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം പതിനാലിന് സമാപിക്കും. ആലപ്പുഴ മുരളീധരനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. News desk, media sixty, Kothamangalam.